അസ്സലാമു അലൈക്കും. ദുരന്തകാലത്തെ മഹാദുരന്തങ്ങൾ, ഇതാണ് ഇന്നത്തെ വിഷയം.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ആൾക്കാരെ കണ്ടോളി.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണും.
മൃഗത്തിന് പോലും നാണം കുനിക്കേണ്ടി വരും. അത്രയും നീചനായ വ്യക്തിയായി ഈ സന്നദ്ധ പ്രവർത്തകരെ വളരെ മോശമായി ചിത്രീകരിച്ച മോഹൻദാസ്.
നമ്മൾ അർജുൻ അപകടത്തിൽപ്പെട്ടതിന് ശേഷം മലയാളികളൊക്കെ വളരെ പ്രയാസത്തിലും മനോവിഷമത്തിലുമാണ്. എല്ലാ ആളുകൾക്കും അതറിയാം. ജാതി, മത, കക്ഷി, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകൾക്കും. പക്ഷേ അത് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അതിലും വലിയൊരു ദുരന്തം വയനാട്ടിൽ സംഭവിച്ചു. അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാ ആളുകളും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ അതിലും വലിയ ഒരു ദുരന്തം അല്ല, ഒന്നിലധികം ദുരന്തങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം നടന്ന ദുരന്തം നമ്മൾ ആദ്യം പറയാം. പിന്നെയും കുറേ ദുരന്തങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ദുരന്തം
അല്ലേ? ആ മതിനും കൂടെ കൂടി പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ആൾക്കാരെ കണ്ടോളി.
മതിനെ
ഉസ്താദിന്റെ നേതൃത്വത്തില്.
ഇതാണ് ആദ്യത്തെ ദുരന്തം. ഇത് വഹാബി ദുരന്തമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രളയത്തിൽ, ഈ മണ്ണിടിച്ചിൽ, ഈ വെള്ളപ്പാച്ചിലിൽ മഅ്ദിൻ എന്ന സ്ഥാപനം കൂടി പോന്നിരുന്നെങ്കിൽ, ഇതാണ് ഈ വാഹനത്തിലിരിക്കുന്ന ആളുകളുടെ ആഗ്രഹം. ഇത് പറയാനാവില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇത് മനസ്സിലാകാത്ത കുറേ ആൾക്കാരുണ്ട്. ചില ആൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാനൊരു ചർച്ച കേട്ടു, അതുകൊണ്ടാണ് പറയണത്, മഅ്ദിന് ഇപ്പോൾ ഒരാളല്ലേ, മഅ്ദനി എന്നാണ് ഇവർ കേട്ടിട്ടുള്ളത്. ആരാണെങ്കിലും പറയാൻ പാടില്ലല്ലോ. മഅ്ദൻ എന്ന് പറഞ്ഞാൽ വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവ പ്രസ്ഥാനമാണ്, വലിയൊരു വിദ്യാഭ്യാസ സമുച്ചയമാണ്. ആയിരക്കണക്കിന് മക്കൾ അവിടെ പഠിക്കുന്നുണ്ട്. അവിടെ മക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിലും വലിയ കഷ്ടമാണ്. എന്നുവെച്ചാൽ സംസാരിക്കാൻ കഴിയാത്ത കുട്ടികൾ, കണ്ണ് കാണാത്ത കുട്ടികൾ, അംഗവൈകല്യമുള്ള കുട്ടികൾ, മന്ദബുദ്ധിയുള്ള കുട്ടികൾ, ഇങ്ങനെ ഒരുപാട് ചെവി കേൾക്കാത്ത കുട്ടികൾ, ഇങ്ങനെ ഉള്ള മക്കളടക്കം ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സമുച്ചയമാണ് മഅ്ദിൻ.
ഇന്ത്യൻ മണ്ണിത് നമ്മുടെ മണ്ണ്, മാനം കാത്തൊരു സുന്ദര നാട്. ഇന്ത്യൻ മണ്ണിത് നമ്മുടെ മണ്ണ്, മാനം കാത്തൊരു സുന്ദര നാട്. ജീവൻ ത്യജിച്ചു പൂർവികരന്ന് നമ്മിൽ തന്നൊരു ബഹുസ്വര രാജ്യം. ജീവൻ ത്യജിച്ചു പൂർവികരന്ന് നമ്മിൽ തന്നൊരു ബഹുസ്വര രാജ്യം.
ഹം സബ് ഹമേശ ഭായി ഭായി.
ഈ മഅദനെങ്ങാനും ഒലിച്ചു പോയിരുന്നെങ്കിൽ ഈ മക്കളൊക്കെ വെള്ളത്തിൽ പോവും അല്ലേ? അപ്പോൾ ഇവരാഗ്രഹം നോക്കുകയാണ് നിങ്ങൾ, എത്ര ആൾ മരിച്ചാലും വേണ്ടില്ല, ഇവരുടെ സംഘടനാ സങ്കുചിതത്വം. അതാണ് വഹാബിസം. വഹാബിസം നാടിന് ആപത്താണ്. മനസ്സിലായ നിങ്ങൾ? ഇത് എങ്ങനെയാണെന്ന് അറിയാം, ഇത് പ്രസംഗിച്ചൊന്നുമല്ല, അവർ മാത്രമുള്ള ഒരു വാഹനത്തിൽ വെച്ച് നടന്ന ചർച്ച. ഈ കൂട്ടത്തിൽ ഒരു സ്കൂൾ അധ്യാപകനുണ്ട്, സ്കൂൾ മാഷൻ. ഇദ്ദേഹത്തിൻ്റെയൊക്കെ ക്ലാസ്സിൽപ്പെട്ട കുട്ടികളെ കഷ്ടകാലല്ലേ. മറ്റൊന്ന് പള്ളിയിലെ മുജാഹിദ് പള്ളിയിലെ ഖത്തീബാണെന്ന് കേൾക്കുന്നു. ഇത് പറഞ്ഞത് ഇവരല്ല കേട്ടോ, അത് നമ്മൾ കൂട്ടത്തിൽ പറയണം, കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. പറഞ്ഞത് വാഹനം ഓടിക്കുന്ന ആളാണ്. ഒരു പ്രാവശ്യം പറഞ്ഞ് നിർത്തിയിട്ടില്ല, അതിന് ശേഷം അവരുടെ ചർച്ച മഅദനിയാണ്, വേറെ കാര്യം. അതായത് വീഡിയോൻ്റെ ബാക്കി കേട്ടാൽ മനസ്സിലാവും. അത് അവർ തിരുത്തിയില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അവർ മനസ്സിലതുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം, പക്ഷേ അവിടെ വെച്ചത് തിരുത്തില്ലേ, അങ്ങനെ പറയാൻ പാടില്ല ഈ സമയത്ത് എന്നവർ പറയാത്തതാണ് അവരിൽ ഞാൻ കാണുന്ന തെറ്റ്. ഇവർ പോകുന്ന വയനാട്ടിലേക്കല്ല, ഇവർ കടലിൽ പോയാലോ വെള്ളം കാണാൻ പോവാണ്. നമ്മൾ വിചാരിക്കും എന്നാൽ മാതനിലുള്ള ആളുകളൊക്കെ അവിടെ വളരെ വിശ്രമത്തിൽ AC റൂമിലിരിക്കുകയാണ് അല്ലേ? അല്ല മക്കളെ, ഇവർ ഈ വർത്താനം പറയുമ്പോഴും മഅദനിൻ്റെ സാരഥി അങ്ങ് വയനാട്ടിലാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കാനും അവർക്ക് വേണ്ട നേതൃത്വം നൽകാനും അവിടെ തൻ്റെ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് നിർദ്ദേശങ്ങളും സഹായവും ഒക്കെ നൽകാനും അവിടെ നേരിട്ടെത്തിയിരിക്കുകയാണ്. ഇവരിവിടെ പറയുമ്പോഴും ഈ മഅദനിൻ്റെ ആളുകളും മഅദനിൻ്റെ സാരഥിയും ഒക്കെ എവിടെയാണ്? ദുരന്തമുഖത്തുണ്ട്. കണ്ടോ, ഈ മഅദനിനെയാണ് ഈ പറയുന്നത്. ആഗ്രഹം എങ്ങനെയുണ്ട്? പല ആളുകളും തിരുത്തും മാപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് അവരായി അവരെ പാടായി. ഞാനത് പറയാൻ കാരണം വേറെയും ദുരന്തങ്ങളുണ്ടായതുകൊണ്ട് ഈ ദുരന്തം പറയാതെ പോയാൽ നമ്മളൊരു പക്ഷപാതം കാണിക്കലോ. ഇതാണ് വഹാബി ദുരന്തം. ഇനി സംഘി ദുരന്തം എന്നൊരു ദുരന്തമുണ്ട്, അതാണ് ഇക്കാണുന്നത്.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു,
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
ഇവരാരും ഈ ദുരന്തമുഖത്ത് എത്തിയിട്ടുണ്ടാവില്ല, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇവർ പറയുന്നത് തെറ്റിദ്ധാരണയോട് പറയാവും.
അല്ലേ? അങ്ങനെയാണ് സാധ്യത. കാരണം SYSൻ്റെ സാന്ത്വനം, അതുപോലെ പിന്നെ വൈറ്റ് ഗാർഡ്, വിക്കായ, ഇങ്ങനെ തുടങ്ങി കുറേ സംഘടനകൾ SDPIനൊക്കെ പറയേണ്ടി വരും. പക്ഷെ ഇവർ ഇതൊക്കെ പുച്ഛിക്കാൻ വേണ്ടി പറയണം. ഇവരൊക്കെ സേഫായ സ്ഥലത്ത് അവിടെ ഇങ്ങനെ പോയിരുന്നിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലും സ്കൂളിലും അങ്ങനെ പോയിരുന്നിട്ട് ഇങ്ങനെ ആളാവുകയാണെന്നാണ് പറയണത്. അങ്ങനെ ഇപ്പോൾ ഇവർക്കും പോയി ആളാവാലോ, അതിനൊന്നും പോയിട്ടില്ല. പക്ഷെ മേത്തൊന്നും ചളി പുരളാതെ ഡ്രസ്സൊക്കെ പുതിയതാണ്, അതായത് കോട്ട്, അതായത് അപ്പം അടിച്ച് തയ്ച്ചാണ്ട് ഇട്ടതാണെന്നാണ് പറയണത്. അപ്പം തെറ്റിദ്ധാരണയാണത്. ഇവർ സ്ഥിരം ഡ്രസ്സല്ല ഈ കോട്ട്. ഈ സന്നദ്ധ പ്രവർത്തകരുടെ സ്ഥിരമായി അവർ ജോലിക്ക് പോകുമ്പോൾ ധരിക്കുന്ന ഡ്രസ്സല്ല ഈ കോട്ട്. അത് മടക്കി സൂക്ഷിച്ചു വെക്കും. വേറെന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ അതേ ഇടുള്ളൂ. ഈ യൂണിഫോമിന് മറ്റൊരു വിഷയം ഉണ്ട് കേട്ടോ, അത് പിന്നെ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇയാളെ തെറ്റിദ്ധാരണ ആവാനുള്ള സാധ്യത. പിന്നെ ദുരന്തമുഖത്ത് പോകണ്ട, ഇവരുടെ ചാനലുകാരൻ പോയിട്ടുണ്ട്, നമ്മളെ ജനം TV-കാരൻ അവിടെ ചെന്നിട്ടുണ്ട്. അവരും ഈ സംഘടനയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതെങ്കിലും ഇവർക്കൊന്ന് കേട്ടാൽ മതി, പ്രശ്നം തീർന്നിരുന്നു. കാണാത്ത ആളുകൾ, അവിടെ നേരിട്ട് പോയി കാണാത്ത ആളുകൾ പല തെറ്റിദ്ധാരണയിലും കുടുങ്ങും. അങ്ങനെ കുടുങ്ങിയതായിരിക്കും എന്നാ മനസ്സിലാക്കണത്. എന്നാൽ നമ്മൾ ജനം TV-യിലൊന്ന് കണ്ടു നോക്കുക.
ദുരന്തമുഖത്തുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സേവന മനോഭാവത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഈ മേഖലയിൽ ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. SYSൻ്റെ സാന്ത്വനം സംഘടനയുടെ ജില്ലാ കോർഡിനേറ്റർ ഷമീർ ഉൾപ്പെടെയുള്ള ചിലർ എന്നോടൊപ്പം ഉണ്ട്. അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. എത്ര ദിവസമായി ഈ മേഖലയിൽ?
ഇന്നൊക്കെ മൂന്നാമത്തെ ദിവസമാണ് ഇന്നിവിടെ എത്തുന്നത്. ഈ സംഭവം നടന്ന അന്ന് 2 മണിക്കാണ് നമ്മൾ പിന്നെ എമർജൻസി ഗ്രൂപ്പ്, വയനാട് ജില്ലയുടെ റെസ്ക്യൂ ടീമിൻ്റെ എമർജൻസി ഗ്രൂപ്പുണ്ട്. സർക്കാരിൻ്റെ IAGയുടെ നേതൃത്വത്തിലുള്ളതാണ്. അതിൽ ആ ഗ്രൂപ്പിൽ ഈ വിഷയം വരികയും 2-3 ആളുകൾ നേരിട്ട് വിളിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ റെസ്ക്യൂ ടീമിൻ്റെ ഗ്രൂപ്പിൽ അറിയിക്കുകയും ഫോൺ ചെയ്യുകയും അത്യാവശ്യം കിട്ടുന്ന ആളുകളെ മാത്രം കൂട്ടി 2:45 3 മണിയാകുമ്പോഴത്തേനും ഇവിടേക്ക് എത്തുകയാണ് ചെയ്തത്.
കൊടിയുടെ നിറം നോക്കാതെ, ജാതി മത വർഗ വർണ്ണം നോക്കാതെയുള്ള നിസ്വാർത്ഥമായിട്ടുള്ള സേവനം. എന്തായാലും SYSൻ്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്, മഹനീയമാണ്.
കണ്ടോ, SYSൻ്റെ സാന്ത്വനം പ്രവർത്തകരെ നടുക്ക് നിന്നിട്ടാണ് ഈ അദ്ദേഹം ഈ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അവർ ദുരന്തമുഖത്തുണ്ട്. പിന്നെ പറയുന്നത് വൈറ്റ് ഗാർഡ് മഞ്ഞ കോട്ടിട്ട് കണ്ട് മഞ്ഞ യൂണിഫോമിൽ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്നുണ്ട്. അതിലിപ്പോൾ എന്തിരിക്കണ്, ഏത് കളറ് എന്തിട്ടു, അതല്ലല്ലോ അവിടെ ചെയ്യുന്ന പ്രവർത്തനം എന്ത് എന്നല്ല നോക്കേണ്ടത്. അതപ്പോൾ ഒരു കുറ്റം. ആര് സേഫ് സോണിൽ ഇവരാണ് ഇരിക്കണത്. അപ്പോൾ നമ്മൾ ഇവർ സേഫ് സോണിലാണോ ഈ സേവനം ചെയ്യുന്നതെന്ന് നോക്കുക നമ്മൾ, അല്ലേ? നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇത് വിശ്വസിച്ച ആൾക്കാരുണ്ടെങ്കിലോ അല്ലേ, ഇവരൊക്കെ സേഫ് സോണിൽ തന്നെയാണോ ഈ വർക്ക് ചെയ്യുന്നതെന്ന്.
قلبي على بابك سجاد يدعوك يا الله، ما لي أنا غيرك أحد أدعوه واترجى.
കണ്ടോ, അത്യധികം ദുർഘടം പിടിച്ച, അത്യധികം അപകടം പിടിച്ച സ്ഥലത്തുകൂടെയാണ് ഇവരുടെ സന്നദ്ധ സേവനം. സേഫ് സോണിലൊന്നുമല്ല, കാടും മലയും പുഴയും മരങ്ങൾ നിറഞ്ഞ സ്ഥലം, കല്ലും മുള്ളും എല്ലാമുള്ള പ്രദേശത്ത് കൂടിയാണ് പ്രവർത്തനം. അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളുണ്ട്. ഇത്രയും സജീവമായിട്ട് SYSൻ്റെ സാന്ത്വനം അവിടെ ഉണ്ട്, മറ്റു സന്നദ്ധ പ്രവർത്തകരവിടുണ്ട്, എല്ലാ കക്ഷി രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരും അവിടെ ഉണ്ട്. പക്ഷേ അപ്പോഴും ഒരു രസമുണ്ട്, ഈ മോഹൻദാസിന് മറുപടി പറയാൻ ഈ ചർച്ച നടത്തിയ ആളുകൾക്ക് മറുപടി എന്നുള്ള നിലക്ക് ഒരു തലപ്പാവ് ധരിച്ച ഒരു ആള് മറുപടിയായിട്ട് വന്നു. പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ പ്രഭാഷണം എനിക്ക് തോന്നുന്നത്. നമ്മൾ അതൊന്ന് കേട്ടോക്കാം.
നമ്മളുടെ നാട്ടിലുള്ള ഒരുപാട് സന്നദ്ധ സംഘടനകൾ, SKSSFന്റെ വിഖായ, അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ്, അതേപോലെ തന്നെ DYFI, SDPI, Youth Congress, Solidarity അടക്കമുള്ള ചെറുത്തൊരുമിച്ചുകൊണ്ട് സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി വയനാട്ടിലേക്ക് പോയപ്പോ ചാനലിൽ ഇരുന്നു മോഹൻദാസ് എന്ന് പറയുന്ന മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റില്ല.
SYSൻ്റെ സാന്ത്വനത്തെ പറഞ്ഞിട്ടാണ് മറ്റേ ആൾ തുടങ്ങിയത്, സംഘി. അദ്ദേഹത്തിന് മറുപടി പറയാനാണ് ഇദ്ദേഹം വന്നത്. ഇദ്ദേഹം എണീറ്റ് നോക്കിയിട്ടാണ് വായിക്കുന്നത്. മൊബൈലിൽ നോക്കിയിട്ട് ഓരോ സംഘടനകളെയും പറഞ്ഞ കൂട്ടത്തിൽ മനഃപൂർവ്വം SYS ഒഴിവാക്കി. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. കാരണം ആ ദുരന്തമുഖത്ത് ആദ്യം എത്തിയ സംഘടനയും മുൻ ദുരന്തങ്ങളിൽ സജീവ സാന്നിധ്യവുമായി മാറിയ SYSൻ്റെ സാന്ത്വനം, അതിനെ ഇദ്ദേഹം നോക്കി വായിച്ചതിൽ നിന്ന് ഒഴിവാക്കിയത്. സോളിഡാരിറ്റിനെ വരെ പറയുന്നുണ്ട്, നോക്കണം. പക്ഷേ ആരെ പറഞ്ഞില്ല, അവിടുത്തെ ഏറ്റവും സജീവ സാന്നിധ്യത്തെ പറഞ്ഞില്ല. അപ്പോൾ അത് മറ്റൊരു ദുരന്തമായിട്ടാണ് ഞാൻ കാണുന്നത്. മറന്നതല്ല, കാരണം നോക്കിയിട്ട് ഫോണിൽ നോക്കിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പം മറന്നതിൽ കൂട്ടാൻ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു ഈ നാടിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.